Praise the Lord. കർത്താവിൻ്റെ ധന്യ തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാൻ ക്രിസ്തുവിൽ സ്നേഹിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും പത്താം മാസത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ പ്രഭാത വന്ദനം കൂടെ അറിയിക്കുന്നു. ലോകമെമ്പാടുമായിരുന്നു കൊണ്ട് വചന സന്ദേശത്തിൽ ഈ പ്രഭാതവും പങ്കാളികളാകുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ആഴമേറിയ സ്നേഹത്തെയും വന്ദനത്തെയും നന്ദിയും ഒപ്പം പ്രാർത്ഥനയും അറിയിക്കുന്നു. പ്രാർത്ഥനയോടുകൂടെ ഈ പ്രഭാതവും ദൈവസന്നിധി നമുക്ക് അടുത്തു ചെല്ലാം. സങ്കീർത്തനക്കാരൻ പ്രകാരം പാടുന്നു, അവൻ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുകയും ചെയ്തു. സകലത്തിൻ്റെയും ഉടമസ്ഥനും സകലവും സൃഷ്ടിച്ചവനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ഒരു മനുഷ്യനായി അവതരിക്കുവാൻ തിരഞ്ഞെടുത്തത് ഏതെങ്കിലും രാജകൊട്ടാരമല്ലായിരുന്നു. സാമ്പത്തികമായും തൊഴിൽപരമായും ഏറ്റവും പിന്നോക്കം നിന്നിരുന്ന ഒരു ദരിദ്ര കുടുംബത്തിലാണ് തനിക്ക് ജന്മമെടുക്കുവാൻ പ്രസാദം തോന്നിയത്. തൻ്റെ ഐഹിക കാലത്ത് ഒരു പ്രാവശ്യം പോലും താൻ ദൈവമാണെന്ന ചിന്തയിൽ അഹങ്കരിക്കുകയോ തൻ്റെ താഴ്മയ്ക്ക് കോട്ടം വരുത്തുന്ന നിലയിൽ എന്തെങ്കിലും സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടില്ല. ആ ക്രിസ്തുവിൻ്റെ നല്ല മാതൃക പിന്തുടരണമെന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ എളിയവരിൽ എളിയവനായി തീർന്ന നമ്മുടെ കർത്താവ് തന്നെത്താൻ താഴ്ത്തിയത് കൊണ്ട് പിതാവ് തന്നെ ഏറ്റവും ഉയർത്തി മാനിപ്പാനിടയായി. കർത്താവിൻ്റെ ഈ മാതൃകയാണ് നമുക്കും ആവശ്യം. ഈ കാലഘട്ടങ്ങളിലെ ദൈവമക്കളെന്ന് അവകാശം പറയുന്നവരുടെ മാതൃക കണ്ടാൽ അയ്യോ കഷ്ടം, മനുഷ്യൻ എത്ര നിസ്സാരനാണ്, എന്തിനാണ് അവന് പുകഴുവാനുള്ളത്? മനുഷ്യ ജീവിതത്തിന് യാതൊരു ഗ്യാരണ്ടിയുമില്ല. മരിച്ചു കഴിഞ്ഞ് ചില ദിവസങ്ങൾക്കുള്ളിൽ അവൻ വെറും പൊടി മണ്ണായി മാറും. നമുക്ക് ഉണ്ടെന്ന് തോന്നുന്നതെല്ലാം അല്പകാലം കൊണ്ട് ആമേൻ നമ്മുടേതല്ലാതെ ആയിത്തീരും. ആകയാൽ പ്രിയ ദൈവപൈതലേ, ഈ ഭൂമിയിൽ പ്രശംസിക്കുവാനും അഹങ്കരിക്കുവാനും നമുക്ക് ഒന്നുമില്ല. ഞാനതിൻ്റെ അവൻ ഞാനിതിൻ്റെ ജ്ഞാനത്തിൽ പ്രശംസിക്കരുത്. ബലവാൻ തൻ്റെ ബലത്തിൽ പ്രശംസിക്കരുത്. ഇന്ന് പ്രശംസ ആഗ്രഹിക്കുന്നവരും ഇഷ്ടപ്പെടുന്നവരുമാണ് അധികം പേരും. തൻ്റെ സഭ, എൻ്റെ വീട്, എൻ്റെ സഭ, എൻ്റെ സമ്പത്ത്, എൻ്റെ മക്കൾ, എല്ലാത്തിലും താനെന്ന ഭാവം സ്വയം നിഗളിക്കുന്ന മനുഷ്യന് ഒരു ആമേ സെക്കൻഡ് ആമേ ഒരു ഒരു സൈലൻ്റ് അറ്റാക്ക് വന്നാൽ എല്ലാം തീരാവുന്നതേ ഉള്ളൂ.
വിട്ട ശ്വാസം തിരികെ എടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ മനുഷ്യായുസ് അത്ര തന്നെ എന്ന് നാം കണക്കാക്കുക. ഇതൊന്നും ഓർക്കാതെ മനുഷ്യൻ മറ്റുള്ളവരെ ബഹുമാനിക്കുവാനും കരുതുവാനും മനസ്സില്ലാതെ എല്ലാം ഞാൻ പിടിച്ചടക്കുമെന്നുള്ള ആവേശവും അഹങ്കാരവും കൊണ്ട് മനുഷ്യൻ ഓടുമ്പോൾ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുന്ന ഒരു ദൈവമുണ്ടെന്ന് നാം മറന്നു പോകരുത്. എസ്തേർ രാജ്ഞിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മോർദെഖായുമായുള്ള ബന്ധം രാജാവിനെ അറിയിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ വളരെ നേരത്തെ തന്നെ കൊട്ടാരത്തിൽ ഏതെങ്കിലും ഉന്നത ജോലി ലഭിക്കുമായിരുന്നു. എന്നാൽ ഒരു സാധാരണക്കാരനായി സാധാരണക്കാരൻ സാധാരണക്കാരനോട് കൂടെ കൊട്ടാരത്തിൻ്റെ പുറത്ത് വാതിക്കൽ ഇരിക്കുകയായി മാത്രമായിരുന്ന മോർദെഖായിക്ക് വേണ്ടി ദൈവം അത്ഭുതങ്ങൾ ചെയ്യുവാൻ അവൻ തന്നെ മാനിച്ച് പൊടിയിൽ നിന്നും അവൻ മാനിച്ച് ഉന്നതങ്ങളിൽ ഉയർത്തുവാൻ ദൈവം അവൻ മനസ്സ് കാണിച്ചുവെങ്കിൽ, അവൻ ദിവസങ്ങൾ അവൻ പലതും കഴിഞ്ഞപ്പോൾ ദൈവം രാജ്യത്തിൻ്റെ ഉന്നത പദവിയിലുള്ള അവൻ ദുഷ്ടനായ ഹാമാനെ തൂക്കിലേറ്റിക്കൊണ്ട് മോർദെഖായിയെ ദൈവം ഉന്ന പദവി ഉന്നത പദവിയിലേക്ക് ആദരിപ്പാനും ഉയർത്തുവാനും ഇടയായി. ആമേൻ. പ്രിയ ദൈവപൈതലേ, ദൈവസന്നിധിയിൽ താഴുന്ന എളിയവനെ പൊടിയിൽ നിന്നും ദൈവം ഉയർത്തി പ്രഭുക്കന്മാരോടുകൂടെ ഇരുത്തുന്ന ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. പത്രോസ് ഒരു സാധാരണ മീൻപിടുത്തക്കാരൻ മാത്രമായിരുന്നു. വിദ്യാഭ്യാസമില്ലാത്ത, യാതൊന്നിനും പ്രശംസിപ്പാൻ വകയില്ലാതിരുന്ന താൻ കർത്താവിനെ ആഴമായി സ്നേഹിക്കുന്നതിലും അവനെ പിൻപറ്റുന്നതിലും എപ്പോഴും മുൻപന്തിയിലായിരുന്നു. അങ്ങനെയുള്ള പത്രോസിനെ ദൈവം രാജ്യത്തിൻ്റെ താക്കോലല്ല, ദൈവസഭയുടെ ദൈവരാജ്യത്തിൻ്റെ താക്കോൽ ഏൽപ്പിച്ചുകൊണ്ട് ഹല്ലേലൂയ കർത്താവ് അവൻ തന്നെ ഉയർത്തുവാനിടയായി, എല്ലാവരെക്കാളും ഉയർത്തുവാനിടയായി. ആകയാൽ പ്രിയ ദൈവവൈതലേ, ദൈവസന്നിധിയിൽ എളിമയോടെ ജീവിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകട്ടെ. യഹോവ താഴ്മയുള്ളവനെ ഉയർത്തുന്നു, അവൻ ദുഷ്ടന്മാരെ നിലത്തോളം താഴ്ത്തുന്നു. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തിൽ നാം വിശ്വസ്തരായിരിക്കണം. ആമേൻ. കർത്താവ് വിശ്വസ്തനായിരുന്നത് പോലെ നാം ഒരു ആമേസ്ത്രം ഒരു കൂട്ടായ്മയോടുകൂടെ നിന്നാൽ, ഒരു സഭയോടുകൂടെ നിന്നാൽ, ആമേൻ, ഒരു വ്യക്തിയെ സ്നേഹിച്ചാൽ, ആമേൻ സ്തോത്രം ഹല്ലേലൂയ, നാം വിശ്വസ്തരായിരിക്കണം. ആമേൻ. അവിടെ സമ്പത്തിനോ അധികാരത്തിനോ ആമേൻ പദവികൾക്കോ നമ്മുടെ വിശ്വസ്തത നഷ്ടപ്പെടുത്തുവാൻ ഇടവരരുത്. നമുക്ക് നമ്മുടെ കർത്താവിന് വേണമെങ്കിൽ ആമേൻ ആമേൻ ലോകം രാജാവാക്കാൻ ആഗ്രഹിച്ചു. ആമേൻ സ്തോത്രം, തൻ്റെ പട്ടണം തന്നെ രാജാവാക്കാൻ ആഗ്രഹിച്ചു. യഹൂദന്മാരുടെ രാജാവായിരിക്കുവാൻ വാഴുവാൻ യഹൂദന്മാർ ആഗ്രഹിച്ചു. എന്നാൽ രാജപദവിയേക്കാൾ രാജാതി രാജാവെന്നുള്ള പദവി ദൈവം ആമേശത്വം കൊടുത്തു മാനിച്ചുവെങ്കിൽ ഇന്ന് പകൽക്കാലത്തിൽ സ്തോത്രം വിശ്വസ്തതയോടുകൂടെ നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിപ്പാൻ നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ എളിയവനെ പൊടിയിൽ നിന്നും എഴുന്നേൽപ്പിക്കുകയും ദരിദ്രനെ കുപ്പയിൽ നിന്നും ഉയർത്തുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്.
ആമേൻ. നമ്മുടെ കണ്ണുകൾ ദിവസം അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, സ്നേഹവാനായ ഞങ്ങളുടെ നല്ല ദൈവമേ, അനുഗ്രഹം പ്രശാന്തമായ നല്ല പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഈ പ്രഭാതം നാഥ, ആമേ, സ്തോത്രം, ഹാലേലുയ. ഞങ്ങളുടെ ഓരോ വാക്കുകളും വിശ്വസ്തതയോടുകൂടെ ആയിരിക്കാൻ കർത്താവെ അങ്ങ് കൃപ ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ ശബ്ദം ഈ പ്രഭാതം ശ്രവിക്കുന്ന എല്ലാ ദൈവക്കുഞ്ഞുങ്ങളും കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടുകൂടെ നിന്ന് കർത്താവെ, ആമേൻ, ഹാലേലൂയ, ദൈവത്തിൻ്റെ ആമേൻ ആമേൻ പുകഴ്ചയിലും ദൈവിക മഹത്വത്തിലും ദൈവിക അനുഗ്രഹങ്ങളിലും പ്രവേശിപ്പാൻ എല്ലാവരെയും സഹായിക്കണം. ആമേൻ. ഈ പ്രഭാതം നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങയുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ആത്മീയ ഭൗതിക നന്മകൾ നൽകി മാനിക്കണം, ആദരിക്കണം, അനുഗ്രഹിക്കണം. മഹത്വം അങ്ങെടുക്കണം യേശുവിൻ്റെ നാമത്തിൽ. കൃപയോടെ പ്രാർത്ഥന കേൾക്കണമേ സ്വർഗീയ നല്ല പിതാവേ. ആമേൻ, ആമേൻ. Thank you. God bless you. ദൈവം എല്ലാവരെയും ഈ പ്രഭാതം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Thank you.